അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് 2024-25 വർഷത്തിൽ ഏഴാം ക്ലാസ്സിന് വേണ്ടി നടത്തിയ ഹാഫ് ഇയർ എക്സാമിന്റെ ലിസാനുൽ ഖുർആനാണ് വായിക്കുന്നത്. വളരെ ഉപകാരപ്പെട്ടേക്കും. 50 മാർക്കിനാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് വായിക്കാം. ആദ്യമായി നുമയ്യിസു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് വേർതിരിച്ച് എഴുതാനാണ്. ആദ്യമായി ബ്രാക്കറ്റ് വായിക്കുന്നു. ലക്ക, ലക്കുന്ന, അൻതി, അൻതുന്ന, അൻതും, ലഹുമ, കലമക്കുന്ന. ഇതിൽ നിന്ന് അല്ലമാഇറുൽ മുത്തസില, മുത്തസിലായ ലമീറുകൾ തെരഞ്ഞെടുത്ത് എഴുതാനാണ്. മുത്തസിലായ ലമീർ എന്ന് പറഞ്ഞാൽ ചേർന്ന് വരുന്ന ലമീറുകൾ. അതേതൊക്കെയാണ്? ലക്ക, ലക്കുന്ന, ലഹുമ, കലമക്കുന്ന. ഈ നാലെണ്ണമാണ് മുത്തസില ലമീറുകൾ. മറ്റൊന്ന് അല്ലമാഇറുൽ മുൻഫസില, മുൻഫസില ലമീർ എടുത്തേതാണ്. ഏതെല്ലാം വരും? അൻതി, അൻതുന്ന, അൻതും. പിരിഞ്ഞു വരുന്ന, വേറിട്ട് നിൽക്കുന്ന ലമീറുകൾക്കാണെന്ന് പറയുന്നത് മുൻഫസില ലമീർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആക്ടിവിറ്റി നൂസുലുബിൽ മുനാസിബി, മാച്ചായത് എടുത്ത് എഴുതാനാണ്. അൽ കുത്തുബ്, അൽ മുഹഖിഖീൻ, അല്ലാഹിൽ ബൈത്തി, അഷ്ശാരിഇ, അൽ ഉലമായി. ഇതിൽ നിന്ന് മാച്ചായത് എടുത്ത് എഴുതാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, ആഖിറുൽ കുതുബി, അവസാനത്തെ കിതാബ് എന്നർത്ഥം. മൂന്ന്, സ്വാഹിബുൽ ബൈത്തി, വീട്ടിന്റെ ഉടമ. നാല്, ഷംസുൽ ഉലമ, പണ്ഡിതന്മാരുടെ സൂര്യൻ. അഞ്ച്, വസത്തുഷാരിഇ, റോഡിന്റെ നടു. ആറ്, റഈസുൽ മുഹഖിഖീൻ, മുഹഖിഖീങ്ങളെ നേതാവ് എന്നർത്ഥം. മൂന്നാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമു, പൂരിപ്പിക്കാനാണ്, ഫില്ല് ചെയ്യാം. ഒന്ന്, അൽ ഫെയില് നൗആനി മാറൂഫുൻ വ മജ്ഹൂലുൻ. ഫെയില് രണ്ട് വിധം, ഒന്ന് മാറൂഫ്, രണ്ട് മജ്ഹൂൽ എന്നർത്ഥം. രണ്ടാമത്തത് അൽ ലർഫു നൗആനി ലർഫു സമാൻ, ലർഫു മക്കാൻ. ലർഫ് രണ്ട് വിധം, ഒന്ന് ലർഫു സമാന്, മറ്റൊന്ന് ലർഫു മക്കാൻ. മൂന്നാമത്തത് അൽ മഫ്ഊലു ലഹു മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലില്ലദീ ഖബ്ലഹു. മഫ്ഊൽ ലഹു എന്താണ് എഴുതാനാണ്.
അതാണ് പൂരിപ്പിക്കേണ്ടത്. മുമ്പുള്ള ഫെയിലിന്റെ കാരണം വ്യക്തമാക്കുന്ന മസ്തർ, ഇതിനാണ് മഫൂൽ ലഹു എന്ന് പറയുന്നത്. നാലാമത്തത് യുഹ്ദഫു തൻവീനു വനൂനു തസ്നിയത്തി വൽ ജംഇ മിമ്മാ തുലാഫു. ഇളാഫത്ത് ചെയ്യപ്പെടുന്ന സമയത്ത് തൻവീനിനെയും തസ്നിയയുടെ നൂനിനെയും ജംഇന്റെ നൂനിനെയും കളയപ്പെടും. അതാണ് ഇതിനർത്ഥം. അഞ്ചാമത്തത് അൽ മാത്തൂഫു യത്ബഉൽ മാത്തൂഫ് അലൈഹി ഫിൽ ഡാഷ്. മാത്തൂഫ് മാത്തൂഫ് അലൈഹിയോട് ഇറാബിൽ പിന്തുടരും എന്നാണ് അതിനർത്ഥം. അപ്പൊ ഫിൽ ഇറാബ് എന്നാണ് ഫിൽ ചെയ്യേണ്ടത്. അപ്പുറത്തെ പേജിലെ നാലാമത്തെ ആക്ടിവിറ്റി നക്തുബു മിസാലൻ, ഉദാഹരണ സഹിതം എഴുതാം. ഒന്ന് അൽ മഫൂലു ഫീഹി, മഫൂലു ഫീഹിന്റെ ഉദാഹരണം മശൈത്തു ഖൽഫ അഖി, ഞാൻ എൻ്റെ സഹോദരൻ പിന്നിൽ നടന്നു എന്നുള്ളതാണ്. മഫ്ഊലുൻ ഫിഹിയാകുന്നത് ലർഫ് സമാനോ ലർഫ് മക്കാനോ ആയിരിക്കും. സ്ഥലത്തിന്റെ മേലിലോ സമയത്തിന്റെ മേലോ അറിയിക്കുന്നതാണ് മഫൂലുൻ ഫിഹി എന്ന് പറയുന്നത്. ധാരാളം ഉദാഹരണങ്ങൾ ഇതിൽപ്പെട്ട മഫൂലുൻ ലർഫ് മക്കാൻ ഉദാഹരണമാണ് കൊടുത്തിട്ടുള്ളത്. മഷയിത്തു ഖൽഫ അഖി, ഞാൻ എൻ്റെ പിന്നിൽ, ഖൽഫ് എന്നുള്ളത് ലർഫ് മക്കാനാണ്, സ്ഥലത്തിന്റെ മേൽ അറിയിക്കുന്നു. അപ്പോ ലർഫ് മക്കാനിന്റെയോ സമാനിന്റെയോ ഉദാഹരണം എഴുതിയാൽ മതി. രണ്ടാമത്തെ മഫ്ഊൽ ലഹു ഉദാഹരണം ലറബൽ വാലിദു വലദഹു തഅദീബൻ, പിതാവ് തന്റെ കുട്ടിയെ അദബ് പഠിപ്പിക്കാൻ വേണ്ടി അടിച്ചു എന്നുള്ളതാണ്. ഇവിടെ കാരണം വ്യക്തമാക്കുന്ന മസ്തർ, മുമ്പ് പറയപ്പെട്ട ഫെയിലിന്റെ കാരണം വ്യക്തമാക്കുന്ന മസ്തറിനാണ് മഫ്ഊൽ ലഹു എന്ന് പറയുന്നത്. ഇവിടെ പിതാവ് അടിച്ചു. ഇപ്പൊ ലറബ എന്ന ഫെയില്, അതിന്റെ കാരണം എന്തിനാണ് പിതാവ് അടിച്ചത്? അദബ് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ തഅദീബൻ എന്നുള്ള മസ്തറിലൂടെ മുമ്പ് പറയപ്പെട്ട ലറബയുടെ കാരണം വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് മഫ്ഊൽ ലഹു ആയത്. മൂന്നാമത്തത് അൽ മഫ്ഊൽ മുത്ലഖ്. എന്താ അതിന് ഉദാഹരണം? ഖാഫതി തിഫ്ലത്തു മിനൽ ഹയ്യത്തി ഖൗഫൻ, പെൺകുട്ടി പാമ്പിനെ കണ്ടൊരു പേടി പേടിച്ചു. മഫ്ഊൽ മുത്ലഖ് മൂന്ന് രീതിയിലാണ് വരുന്നത്. ഇനം വ്യക്തമാക്കാൻ വേണ്ടിയോ എണ്ണം വ്യക്തമാക്കാൻ വേണ്ടിയോ ശക്തിപ്പെടുത്താൻ വേണ്ടിയോ വരുന്ന മസ്തറിനാണ് എന്ത് പറയുന്നത്? മഫ്ഊൽ മുത്തലഖ് എന്ന് പറയുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒന്നിന്റെ ഉദാഹരണം എഴുതിയാൽ മതി. ഇവിടെ കൊടുത്തിട്ടുള്ളത് ശക്തിപ്പെടുത്താനാണ്. പെൺകുട്ടി ഒരു പേടി പേടിച്ചു. മുമ്പ് പറയപ്പെട്ട ഖാഫ എന്ന ഫീലിനെ ശക്തിപ്പെടുത്താനാണ് ഖൗഫൻ എന്നുള്ള മസ്തർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മഫൂൽ മുത്തലക്കിന്റെ ഒരു ഇനാണ്. ഇനി അഞ്ചാമത്തെ നോക്കൂ, നുക്കമ്മിൽ പൂരിപ്പിക്കാനാണ്. ഒന്ന്, ജംഉൽ മുദക്കർ സാലിം എന്നാൽ എന്ത് എന്നുള്ളതാണ് അറബിയിൽ ഫിൽ ചെയ്യേണ്ടത്. മാ ദല്ല അല അക്സറ മിൻ ഇസ്നൈനി മാ സലാമത്തി ബിനാഇ മുഫ്രദിഹി.
മുഫ്രദിന്റെ വസന് രക്ഷപ്പെടലോടുകൂടെ രണ്ടെണ്ണത്തിനേക്കാൾ അറിയിക്കുന്നതിനാണ് ജംഅ മുദക്കർ സാലിം എന്ന് പറയുന്നത്. രണ്ടാമത്തത് ജംഉൽ മുഅന്നസ് സാലിം എന്താണ് എന്നുള്ളതാണ് പൂരിപ്പിക്കേണ്ടത്. മാ ജുമിഅ ബി അലിഫിൻ വ താഇൻ മസീദത്തൈനി അലാ മുഫ്രദിഹി. അതിന്റെ മുഫ്രദിനേക്കാൾ കൂടുതലാക്കപ്പെട്ട അലിഫ് കൊണ്ടും താ കൊണ്ടും ജമാക്കപ്പെട്ടത്. ഇതിനാണ് ജംഉൽ മുഅന്നസ് സാലിം എന്ന് പറയുന്നത്. മുസ്ലിമത്തുൻ, അതിന്റെ മുഅന്നസ് സാലിമാണ് മുസ്ലിമാത്തുൻ. അലിഫും താവുമാണ് ഇവിടെ ജമ്മാക്കൊണ്ട് വന്നിട്ടുള്ളത്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നംലകുൽ ഫറാ, കോളം ചെയ്യ ഫില്ല് ചെയ്യാനാണ്. അൽ മുഫ്രദുൽ മുദക്കർ, ജമ മുദക്കർ സാലിം, മുഫ്രദ് മുഅന്നസ്, ജംഉൽ മുഅന്നസ് സാലിം. മുഫ്രദ് മുദക്കറിന്റെ മുദക്കർ സാലിം എഴുതാ, മുഫ്രദ് മുദക്കറിന്റെ ജമ മുദക്കർ സാലിം ഉദാഹരണം. അതുപോലെ മുഫ്രദ് മുഅന്നസിന്റെ ജമ സാലിം. മുഅല്ലിമുൻ, അതിന്റെ ജമ മുദക്കർ സാലിമാണ് മുഅല്ലിമൂന. മുഅല്ലിമത്തുൻ, അതിന്റെ ജമ സാലിമാണ് മുഅല്ലിമാത്തുൻ. സ്വാഇമുൻ, അതിന്റെ മുദക്കർ സാലിമാണ് സ്വാഇമൂന. സ്വാഇമത്തുൻ, അതിന്റെ ജമ സാലിം സ്വാഇമാത്തുൻ. ഇനി മുഫ്രദ് മുദക്കർ ഏതാണ്? മുശ്രിക്കൂന എന്ന മുഫ്രദ് മുദക്കർ വരാ മുശ്രിക്കുൻ. ഇനി അതിന്റെ മുഫ്രദ് മുഅന്നസ് മുശ്രിക്കത്തുൻ. ഇങ്ങനെയാണ് വരിക. ഏഴാമത്തെ ആക്ടിവിറ്റി ഉത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. ഒന്ന്, ലിബാസുൽ മുസ്ലിമാത്തി വാസിയാത്തുൻ. എന്താർത്ഥം? മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രം വിശാലമാണ്. രണ്ടാമത്തത് ഇസ്തറൈത്തുൽ ഖലമ വൽ ഖിർത്താസ, ഞാൻ പേനയും കടലാസും വാങ്ങി. എട്ടാമത്തെ ആക്ടിവിറ്റി അവസാനത്തതാണ്. നുഅർരിബു, അറബിയിൽ എഴുതാനാണ്. പിതാവിന്റെ കുപ്പായം ഞാൻ കഴുകി. എങ്ങനെ പറയാം? ഗസൽതു ഖമീസൽ അബി. ഗസൽതു ഖമീസൽ അബി. രണ്ടാമത്തത് നീ റോഡിന്റെ മധ്യത്തിൽ കളിക്കരുത്. എങ്ങനെ പറയാം? ലാ തൽഅബ് വസ്തശാരിഇ. ലാ തൽഅബ് വസ്തശാരിഇ. വളരെ എളുപ്പമാണ്, സിമ്പിളാണ്. അല്ലാഹു തആല പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.